ഹലോ ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ എട്ടാം ക്ലാസ്സിലെ പഴയ സിലബസാണ്. എട്ടാം ക്ലാസ്സിലത്തെ രണ്ടാമത്തെ പാഠമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, കോശജാലങ്ങൾ. അപ്പോൾ ആദ്യം ശരീരഭാഗങ്ങളെല്ലാം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് കോശങ്ങൾ കൊണ്ട്. എന്നാൽ കണ്ണും മൂക്കും നാക്കും എല്ലാം എത്ര വ്യത്യാസം. പുണ്ണിക്കുട്ടൻ്റെ സംശയമാണ് പറഞ്ഞേക്കണത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ഒരേയിനം കോശങ്ങൾ കൊണ്ടാണോ കാണപ്പെടുന്നത്? ചെറിയ ചുവടെ നൽകുന്ന ചിത്രീകരണം വിവരണം വിശകലനം ചെയ്ത് ഗമനത്തിൽ എഴുതാം. അപ്പോൾ നാഡീകോശങ്ങൾ കൊടുത്തിട്ടുണ്ട്, അസ്ഥികോശങ്ങൾ കൊടുത്തിട്ടുണ്ട്, പേശീകോശം കൊടുത്തിട്ടുണ്ട്, രക്തകോശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കോശങ്ങളുടെ വൈവിധ്യത്തിനെ കുറിച്ചിട്ടാണ് പറയണത്. മനുഷ്യത്തിലെ ഓരോ ഭാഗവും വിവിധ തരത്തിലുള്ള കോടിക്കണക്കിന് കോശങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നാഡീകോശങ്ങൾ, പേശീകോശങ്ങൾ, രക്തകോശങ്ങൾ, അസ്ഥികോശങ്ങൾ എന്നിങ്ങനെ മനുഷ്യശരീരത്തിൽ 200ഓളം വ്യത്യസ്ത ഇനം കോശങ്ങളുണ്ട്. എന്തൊരു മഹാത്ഭുതമാണ് ഈ ശരീരം! ഈ കോടാനുകോടി കോശങ്ങളെല്ലാം കൂടിക്കുഴയാതെ എങ്ങനെയാണാവോ ഈ കൃത്യമായി പ്രവർത്തിക്കുന്നത്? അപ്പോൾ അതേ ശരീരം ശരിക്കും അത്ഭുതം തന്നെയാണ്. കോശങ്ങളുടെ ക്രമീകൃതവും നിയന്ത്രിതവുമായ പ്രവർത്തനമാണ് ശരീരത്തിൻ്റെ സുസ്ഥിതിക്ക് ആധാരം. അപ്പോൾ കോശങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പ്രവർത്തിക്കാതെ സമാന കോശങ്ങളുടെ കൂട്ടായ്മയായിട്ട് പ്രവർത്തിക്കുന്നു. ഇത്തരം കോശങ്ങളെയാണ്, കോശജാലങ്ങളെയാണ് കലകൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്താ പറഞ്ഞത്? സമാന കോശങ്ങളുടെ ഒരു കൂട്ടായ്മേനെയാണ് എന്ത് പറയുക? കോശജാലങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് കലകൾ എന്ന് പറയുന്നത്. ഈ കലകൾ എന്താ നോക്കാം. ടിഷ്യൂസ് എന്താ നോക്കാം. ഓരോ കോശത്തിൽ നിന്ന് രൂപപ്പെടുന്നതും ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുന്നതുമായ സമാന കോശങ്ങളുടെ കൂട്ടമാണ് എന്ത്? കലകൾ. അപ്പോൾ ഓരോ കോശത്തിൽ നിന്ന് രൂപപ്പെടുന്ന ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുന്നതായിട്ടുള്ള ഒരേപോലത്തെ കോശങ്ങളുടെ ഒരു കൂട്ടമാണ് എന്ത്? കലകൾ. അപ്പോൾ ഒരേപോലത്തെ കൂട്ടങ്ങൾ ഒരേ ഫങ്ഷനായിട്ട് കുറച്ച് ഒരേ ധർമ്മം അതുപോലെ നിർവഹിക്കുന്ന കോശങ്ങളിൽ നിന്ന് ഒരേ കോശത്തിൽ നിന്ന് രൂപപ്പെട്ടതായിരിക്കണം, പ്രത്യേക ധർമ്മം നിർവഹിക്കുന്നതുമായിട്ടുള്ള സമാന കോശങ്ങളുടെ കൂട്ടമാണ് കലകൾ. ബഹുകോശ ജീവികളായ ജന്തുക്കളിലും സസ്യങ്ങളിലും വിവിധതരം കലകളുണ്ട്. അപ്പോൾ വൈവിധ്യമാർന്ന ശാരീരിക ധർമ്മങ്ങൾ കാര്യക്ഷമമായി നിർവഹിക്കുന്നതിന് കലകളുടെ കുറിച്ചിട്ടുള്ള പ്രവർത്തനമാണ് നമ്മൾ നോക്കുന്നത്. അതിൽ ജീവജാലങ്ങളുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞേക്കാം. ഇനി ഇവിടെ നമുക്ക് ഒരു സിക്താണ്ഡം രൂപപ്പെട്ട് നാഡീകോശങ്ങൾ, അസ്ഥികോശങ്ങൾ, രക്തകോശങ്ങൾ, പേശീകോശങ്ങൾ എന്നിവയൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഇതിൽ ഒറ്റ കോശത്തിൽ നിന്ന് പല കോശങ്ങളായിട്ട് മാറാൻ കഴിയുന്നവയാണ് കോശനിർദ്ധാരണം എന്ന് പറയുന്നത്. അപ്പോൾ ഭ്രൂണത്തിന്റെ രൂപീകരണം, കോശ വൈവിധ്യവൽക്കരണം, അതായത് ഒരു കോശത്തിൽ നിന്ന് പല അവയവങ്ങളായി മാറാൻ കഴിയുന്നതിനാണ് കോശ വൈവിധ്യവൽക്കരണം എന്ന് പറയുന്നത്. ഇനി അടുത്ത് വിത്ത് കോശത്തിൻ്റെ കാര്യം നോക്കാം നമുക്ക്. വിത്ത് കോശം എന്ന് പറയുമ്പോൾ എന്താണെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഇനി അടുത്തത് എന്താണ് വിത്ത് കോശങ്ങൾ നമ്മൾ നോക്കാൻ പോകണം. അപ്പോൾ അതിൽ വിത്ത് കോശങ്ങളെ കുറിച്ചിട്ട് ഏത് കോശമായിട്ട് മാറാൻ കഴിവുള്ള സവിശേഷ കോശങ്ങളാണ് വിത്ത് കോശങ്ങൾ എന്ന് പറയുന്നത്. ഇവ മൂലകോശം എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ദീർഘമായ വൈവിധ്യവൽക്കരണ പ്രക്രിയയിലൂടെയാണ് വിത്ത് കോശങ്ങൾ മറ്റ് കോശങ്ങളായി രൂപാന്തരപ്പെടുന്നത്. അപ്പോൾ വൈവിധ്യവൽക്കരണത്തിലൂടെയാണ് ഈ പറഞ്ഞ വിത്ത് കോശങ്ങൾ മറ്റ് പല കോശങ്ങളായിട്ട് രൂപപ്പെടുന്നത്. വിത്ത് കോശങ്ങൾക്ക് വിഭജനത്തിലൂടെ മറ്റ് കോശങ്ങളായിട്ട് മാറാനോ വിത്ത് കോശങ്ങൾ തന്നെയായിട്ട് തുടരാനൊക്കെയുള്ള കഴിവുണ്ട്. കലകളിലെ കോശങ്ങൾ നശിക്കുമ്പോൾ അവയ്ക്ക് പകരം പുതിയ കോശങ്ങൾ രൂപപ്പെടുന്ന വിധമാണ്.
അപ്പോൾ ഒരു കോശം നശിച്ചു കഴിഞ്ഞാൽ വിത്ത് കോശത്തിനാണ് പുതിയൊരു കോശം ഉണ്ടാകുന്നത്. അപ്പോൾ മജ്ജ, ത്വക്ക്, അതുപോലെ തന്നെ അന്നപഥം മുതലായ ശരീരഭാഗങ്ങളിലൊക്കെ വിത്ത് കോശങ്ങളുണ്ട്. അപ്പോൾ ഗവേഷണശാലയുടെ സവിശേഷ സാഹചര്യങ്ങൾ വിത്ത് കോശങ്ങളിൽ നിന്ന് അപേക്ഷണീയമായ കോശങ്ങൾ രൂപപ്പെടുത്താൻ ഇന്ന് ശാസ്ത്രലോകത്തിന് കഴിയും. രക്താർബുദം, പ്രമേഹം, പാർക്കിൻസൺസ് രോഗം എന്നിവയുടെയൊക്കെ ചികിത്സയ്ക്കൊക്കെ കൃത്രിമ രൂപപ്പെടുത്തുന്നതിനൊക്കെ വിത്ത് കോശം വൻ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റു കോശങ്ങളെ വിത്ത് കോശത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പഠിച്ചത് എന്താ? ഒരു മൂലകോശം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. സവിശേഷമായിട്ട് ഏത് കോശമായിട്ട് മാറാൻ കഴിവുള്ളതാണ് വിത്ത് കോശം. അപ്പോൾ ഇതിൽ കോശവിഭജനത്തിലൂടെയും അത് വേറെ വിത്ത് കോശങ്ങളായിട്ട് മാറാനൊക്കെ അതിന് കഴിവുണ്ട്. ജന്തുകലകൾ എന്താണെന്ന് നോക്കാം. ആനിമൽ ടിഷ്യൂവിൽ ആവരണകല, അതായത് എപ്പിത്തീലിയൽ ടിഷ്യൂ എന്ന് പറയുന്നത് ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു. അന്നപഥത്തിൻ്റെ ഉൾഭിത്തിയാണ് ആവരണം ചെയ്യുന്നത്. സംരക്ഷണം, ആഗിരണം, സ്രവങ്ങളുടെ ഉൽപ്പാദനം എന്നീ ധർമ്മങ്ങളാണ്. അപ്പം ശരീരത്തിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നവയാണ് ആവരണകല. അന്നപഥത്തിൻ്റെ ഉൾഭിത്തീനെ ആവരണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സംരക്ഷണം, ആഗിരണം, സ്രവങ്ങളുടെ ഉൽപ്പാദനം, ഇതൊക്കെയാണ് ആവരണകല, എപ്പിത്തീലിയൽ ടിഷ്യൂ. നാഡീകല നമുക്ക് നോക്കാം. ശരീരപ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിക്കുകയും ചെയ്യുന്നു. ശരീരത്തിനകത്തും പുറത്തുമുള്ള മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാനും നമ്മളെ സഹായിക്കുന്നതാണ് നാഡീകല. അടുത്ത് പേശീകല നോക്കാം. സങ്കോചിക്കാനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനും കഴിവുള്ള കോശങ്ങളാണ് പേശീകല. ശരീരചലനം സാധ്യമാക്കുന്നു. യോജക കലകൾ നോക്കിയേ, എന്താണ് കണക്റ്റീവ് ടിഷ്യൂ? മറ്റ് കലകളെ പരസ്പരം ബന്ധിപ്പിക്കുകയോ അവയ്ക്ക് താങ്ങായി വർത്തിക്കുകയോ ചെയ്യുന്നു. അസ്ഥി, തരുണാസ്ഥി, നാരുകല, രക്തം. അസ്ഥി, തരുണാസ്ഥി, നാരുകല, രക്തം, ഇതൊക്കെ എന്തിനാണ് ഉദാഹരണം? യോജകലയ്ക്ക് ഉദാഹരണമാണ്. അസ്ഥിയും തരുണാസ്ഥിയും ശരീരത്തിന് താങ്ങും സംരക്ഷണവും ആകൃതിയും നൽകുന്നു. ഈ നാരുകല എന്ന് പറയുമ്പോൾ ഫൈബ്രസ് ടിഷ്യൂ എന്നാണ് പറയുന്നത്. അത് ഇതര കലകളെ സംരക്ഷിക്കുന്നു അല്ലെങ്കിൽ ബന്ധിപ്പിക്കുന്നു. പദാർത്ഥ സംവഹനം, രോഗപ്രതിരോധം മുതലായ ധർമ്മങ്ങൾ രക്തം വഹിക്കുന്നു. അപ്പോൾ അസ്ഥിയും തരുണാസ്ഥിയും ശരീരത്തെ താങ്ങും സംരക്ഷണവും തരുന്നുണ്ടല്ലോ, അപ്പോൾ അത് യോജിപ്പിക്കുന്നത് തന്നെയാണ്. നാരുകല, ഫൈബ്രസ് ടിഷ്യൂ പല കലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. പദാർത്ഥ സംവഹനം, രക്തം പല സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോകുന്നില്ലേ, അപ്പോൾ അതാണ് ഒരു യോജകലയ്ക്ക് ഉദാഹരണം. ഇനി യോജകലകൾ എന്ന് പറയുമ്പോൾ പേര് സൂചിപ്പിക്കുന്ന പോലെ വല്ലാതെ യോജിപ്പിക്കുകയാണ്. പേശികളെ അസ്ഥികളുമായി ബന്ധിപ്പിക്കുന്ന ടെൻഡനുകൾ, അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന സ്നായുക്കൾ, കണ്ണുകളെയും വൃക്കകളെയൊക്കെ സ്ഥാനത്തുറപ്പിച്ചിരിക്കുന്ന നാരുകൾ എന്നിവയെല്ലാം ഈ ധർമ്മത്തിനെ നിർവഹിക്കുന്നത്. അപ്പോൾ യോജകലകൾ അസ്ഥികലകളും തരുണാസ്ഥികലകളും ചലനത്തിന് സഹായിക്കുന്നതോടൊപ്പം ശരീരത്തിന് ആകൃതിയും താങ്ങും ബലവും നൽകുകയും ആന്തരാവയവങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കുകയും ചെയ്യുന്നു. ദ്രാവകകലയായിട്ടുള്ള രക്തവും യോജകലകളിൽ പെടുന്നു. അപ്പോൾ ശ്വസനവാതകങ്ങളുടെ പോഷകങ്ങളുടെ സംവഹനം, രോഗപ്രതിരോധം തുടങ്ങിയ വ്യത്യസ്ത ധർമ്മങ്ങളാണ് രക്തം നിർവഹിക്കുന്നത്. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും ഇതുപോലെ യോജകലകളാണ്. അപ്പോൾ ജന്തുകലകളുടെ സ്ലൈഡുകൾ നമ്മൾ അധ്യാപകരുടെ സഹായത്തോടു കൂടി നോക്കുക. എന്നിട്ട് കാര്യങ്ങളൊക്കെ അടയാളപ്പെടുത്തുക, ചിത്രീകരണം തയ്യാറാക്കാനൊക്കെ പറഞ്ഞേക്കണം. മരങ്ങളെ കുറിച്ചിട്ട് അടുത്ത് പറയാൻ പോകുന്നത്.
സസ്യങ്ങൾ കാണ്ഡത്തിൻ്റെയും വേരിൻ്റെയും അഗ്രങ്ങളിൽ വളർച്ച പ്രധാനമായി കേന്ദ്രീകരിക്കുന്ന എന്നാൽ ജന്തുക്കളിൽ വളരെ പ്രത്യേക സ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് ചില നടക്കുന്നത്. സസ്യവളർച്ച നിശ്ചിത സ്ഥാനങ്ങളിൽ ക്രമീകരിക്കുന്ന കാരണം എന്താണ്? മെരിസ്റ്റമിക് കലകളെക്കുറിച്ച് നമുക്ക് നോക്കാം. സസ്യങ്ങളിൽ കാണ്ഡത്തിൻ്റെയും വേരിൻ്റെയും അഗ്രസ്ഥാനങ്ങളിൽ കാണപ്പെടുന്ന പ്രത്യേക കോശങ്ങളാണ് മെരിസ്റ്റമിക് കോശങ്ങൾ. ഇവയുടെ ത്വരിതഗതിയിലുള്ള വിഭജനം സസ്യവളർച്ചയ്ക്ക് കാരണമാകുന്നു. അപ്പോൾ സസ്യങ്ങളിൽ കാണ്ഡത്തിൻ്റെയും വേരിൻ്റെയും അഗ്രഭാഗങ്ങളിൽ കാണുന്ന മെരിസ്റ്റമിക് കോശങ്ങൾ ഇവയുടെ ത്വരിതഗതിയിലുള്ള വിഭജനം സസ്യവളർച്ചയ്ക്ക് കാരണമാകുന്നു. മെരിസ്റ്റമിക് കോശങ്ങൾ പൂർണ്ണ വളർച്ചയെത്തിയ കോശത്തിൻ്റെ ചിത്രങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ മെരിസ്റ്റമിക് കോശം കണ്ടു, പൂർണ്ണ വളർച്ചയെത്തിയ കോശം കണ്ടു. അപ്പോൾ കൂടുതൽ കോശദ്രവ്യം ഏതിലുണ്ടാവും? മെരിസ്റ്റമിക് കോശത്തിലുണ്ടാവും. കട്ടി കുറഞ്ഞ പ്രാഥമിക ഭിത്തിയായിരിക്കും, താരതമ്യേന വലിയ മർമ്മമായിരിക്കും ഉണ്ടാവുക. ഇവിടെ ഇപ്പോൾ കട്ടി കുറഞ്ഞ ദ്വിതീയ ഭിത്തി, പ്രാഥമിക ഭിത്തി ഉണ്ട്, പിന്നെ പൂർണ്ണ വളർച്ചയെത്തിയ കോശം കാണിക്കുന്നുണ്ട്. അപ്പം മെരിസ്റ്റമ കലകളിൽ നിന്ന് വിവിധതരം സസ്യകലകൾ രൂപപ്പെടുന്നത്. അപ്പോൾ അതിൽ parenchyma, collenchyma, sclerenchyma, xylem, phloem നമുക്കറിയാം. അപ്പോൾ അതിൽ വാഴയുടെ കോശത്ത് നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കോളൻകൈമ കാണിച്ചിട്ടുണ്ട്. പാരങ്കൈമ എവിടെയാണ് അതിൻ്റെ സിറ്റുവേഷൻ? സ്ക്ലീറൻകൈമ കുറച്ചും കൂടി കട്ടിയുള്ളതാണ്. അതുപോലെ ഫ്ലോയം, സൈലം സംവഹന കലകളാണ്. അപ്പോൾ സസ്യകലകൾ നമുക്ക് പഠിക്കാം. പ്ലാന്റ് ടിഷ്യൂസിൽ പാരങ്കൈമനെ കുറിച്ച് നമുക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും ലഘുഘടന, ഭയങ്കര സിമ്പിളാണ് അവർ, അല്ലേ? കോശങ്ങൾ ചേർന്ന് മൃദുവായ സസ്യഭാഗങ്ങളിലാണ് നമുക്ക് അതിനെ ഒടിക്കാനും വളയ്ക്കാനും ഭയങ്കര സോഫ്റ്റായ സ്ഥലങ്ങളിലൊക്കെ പാരങ്കൈമ കാണപ്പെടുന്നു. പ്രകാശ സംശ്ലേഷണത്തിനും ആഹാര സംഭരണത്തിനും സഹായിക്കുന്നു. അപ്പോൾ എന്താ അതിൻ്റെ ഫങ്ഷൻ? പ്രകാശത്തിൻ്റെ സംശ്ലേഷണം, ആഹാര സംഭരണമൊക്കെയാണ് അതിൻ്റെ ഫങ്ഷൻ. കോളൻ കൈമ എന്ന് പറയുമ്പോൾ കോശഭിത്തിയുടെ മൂലകളിൽ മാത്രമാണ് ആരിനെ കാണുക? കോളൻ കൈമനെ കാണുക. കോശഭിത്തിയിലെ മൂലകളിൽ കാണുക കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നതുമാണ്. സസ്യങ്ങൾക്ക് വഴക്കവും അതുപോലെ താങ്ങുമൊക്കെ കൊടുക്കുകയാണ് ആര്? കോളൻ കൈമ. ഇനി സ്ക്ലീറൻകൈമ കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയ തരം കോശങ്ങളാണ് ചേർന്നത്. സസ്യഭാഗങ്ങൾക്ക് താങ്ങും ബലവും. മറ്റേതാണെങ്കിൽ മൂലകളിൽ കോളൻ കൈമ ഒരു കോർണറിൽ നിന്ന് ആലോചിച്ചാൽ മതി. കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്ന് സസ്യഭാഗങ്ങൾക്ക് വഴക്കവും താങ്ങും നൽകുന്നു. സ്ക്ലീറൻകൈമ കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നത് സസ്യഭാഗങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നു. ഇനി സംവഹന കലകൾ നമുക്ക് നോക്കാം. സസ്യങ്ങളിൽ വേരാഗീകരണം ചെയ്യുന്ന ജലവും ലവണവും ഇലകളിലേക്കും ഇലകളിൽ നിർമ്മിക്കപ്പെടുന്ന ആഹാരം വിവിധ ഭാഗങ്ങളിലേക്കും സംവഹനം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ ധർമ്മം നിർവഹിക്കുന്നത് അനുയോജ്യമായ കോശങ്ങൾ ചേർന്ന് രൂപപ്പെട്ട പ്രത്യേക തരം കലകളാണ് സംവഹന കലകൾ. പലതരം കോശങ്ങൾ ചേർന്ന് രൂപപ്പെട്ടവയാണ് ഇവ സങ്കീർണ്ണ കലകളെന്ന് പറയുന്നത്. അപ്പോൾ സംവഹന കലകളും ഒരു സങ്കീർണ്ണ കലകളാണ്. സ്ക്ലീറൻകൈമയുടെ കാര്യം നമ്മൾ പഠിച്ചു, കട്ടി കൂടിയതാണ്. അതുപോലെ കോളൻകൈമ കോർണറിലാണ്, മൂലകളിൽ മാത്രമാണ് കാണുക. പിന്നെ സസ്യജലങ്ങൾ വഴക്കം താങ്ങും കൊടുക്കുന്നു. രണ്ടും അതുപോലെ തന്നെയാണ് കൊള്ളുന്നത്. പിന്നെ പാരങ്കൈമ എന്ന് പറയുമ്പോൾ മൃദുവായ ഭാഗങ്ങളിൽ ലഘുഘടനയാണ്, പ്രകാശ സംശ്ലേഷണം, ആഹാര സംഭരണം. ഇനി സംവഹന കലകൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതിനെ കോംപ്ലക്സ് ടിഷ്യൂസ് എന്ന് പറയുന്ന സങ്കീർണ്ണ കലകളെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവ എന്താണെന്ന് പറഞ്ഞാൽ ജലവും ലവണങ്ങളൊക്കെയാണ് ആഗിരണം ചെയ്യുന്നത്. രണ്ട് തരം സങ്കീർണ്ണ കലകളാണ് സൈലം, ഫ്ലോയം. സൈലത്തിൻ്റെ ഘടന നോക്കാം. നീണ്ട കോശങ്ങൾ ചേർന്ന് കുഴലുകളായി രൂപപ്പെടും. നീണ്ട കോശങ്ങൾ കുഴൽ പോലെയാണ് കാണാൻ സൈലം.
വേര് ആഗിരണം ചെയ്യുന്ന ജലവും ലവണങ്ങളും മുകളിലേക്ക് എത്തിക്കുന്ന പരിപാടിയാണ് ആർക്കുള്ളത്? സൈലത്തിനുള്ളത്. ദൃഢമായ കോശഭിത്തിയുള്ള കോശങ്ങളായതിനാൽ സസ്യങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്ന ദൃഢമായ ഭയങ്കര ഉറപ്പാണ് ഈ സൈലത്തിനുള്ളത്. അപ്പം നീണ്ട കോശങ്ങളകത്ത് കുഴലുകളായിട്ട് കാണപ്പെടുന്നുണ്ട്. വേരിൽ നിന്ന് എന്ത് ജലവും ലവണവും സസ്യങ്ങളിൽ ഇലകളിലേക്ക് എത്തിക്കുന്നു. ദൃഢമായിട്ടുള്ള ഭിത്തികളും കോശഭിത്തിക്കുള്ള കാരണം അവ താങ്ങും ബലവും നൽകുന്നു. ഫ്ലോയം കുഴലുകളായി രൂപപ്പെട്ട പരസ്പര ബന്ധിത കോശങ്ങളാണ്. ഫ്ലോയം എന്ന് പറയുമ്പോൾ അടുത്തടുത്ത് ബന്ധപ്പെട്ട് കിടക്കുന്ന കോശങ്ങളാണ്. ഇലകൾ തയ്യാറാക്കിയ ആഹാരമാണ് മെയിനായിട്ട് ഫ്ലോയത്തിലൂടെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് സവിശേഷത നോക്കി. സൈലത്തിൻ്റെയും ഫ്ലോയത്തിൻ്റെയും സ്ട്രക്ചർ കണ്ടില്ലേ? ഇത്രയാണ് നമ്മുടെ ഈ ഭാഗത്തുള്ളത്. ഇനി സംവഹന കലകളിൽ വരുന്ന ഇവിടുന്ന് കെയും ബി ഏതാ പേര്? സൈലം, ഫ്ലോയം. മറ്റ് കലകൾ കോളങ്കൈമ, സ്ക്ലീറങ്കൈമ, പിന്നെ പാരങ്കൈമ. അപ്പോൾ ഇനി നമ്മുടെ ശരീരത്തിൻ്റെ അവയവങ്ങൾ നോക്കി. അവയവങ്ങളിൽ ആമാശയം, അതുപോലെ തന്നെ കുടൽ. ആമാശയ അവയവങ്ങളിൽ ഓരോരോ കലകൾ ചേർന്നിട്ടാണ് അല്ലേ? കലകൾ, നാഡീകല, അത് കഴിഞ്ഞ് നമ്മൾ ആവരണ കല, യോജക കല, പേശി കലയൊക്കെ നോക്കി. ഒക്കെ കൂടിയിട്ടാണ് അവയവങ്ങളുണ്ടാകുന്നത്. അവയവങ്ങളൊക്കെ കൂടി മനുഷ്യൻ്റെ ഒരു വ്യവസ്ഥ ഉണ്ടാവുകയാണ്. ദഹന വ്യവസ്ഥ അല്ലെങ്കിൽ രക്തപരിണ വ്യവസ്ഥ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവുകയാണ്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ പറയുന്നത് ചിത്രീകരണത്തിൻ്റെ ഓരോ കലയും ധർമ്മങ്ങൾ, അതുപോലെ നിരവധി അവയവങ്ങൾ ചേർന്ന് പ്രവർത്തിക്കുന്നതാണ് ശാരീരിക ധർമ്മങ്ങൾ അനുസൃതം നടക്കുന്നത്. ദഹനവ്യവസ്ഥയിലെ അവയവങ്ങളിലെ ആമാശയം, കരൾ, കുടൽ തുടങ്ങിയ കൂട്ടായ പ്രവർത്തനമാണ് ദഹനം. ദഹനഫലമായി ഉണ്ടാകുന്ന പോഷകങ്ങൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കണമെങ്കിൽ ദഹന വ്യവസ്ഥ മാത്രം പ്രവർത്തിച്ചാൽ മതിയോ? അല്ല, അതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കണം. അവയവങ്ങളുടെ പേര് അവയവ വ്യവസ്ഥ. അപ്പോൾ ഹൃദയം, രക്തക്കുഴൽ, അപ്പോൾ എന്താ രക്തപര്യന വ്യവസ്ഥ, മുക്ക് ശ്വാസനാളം, ശ്വാസകോശം അല്ലെങ്കിൽ ശ്വാസകോശം അല്ലെങ്കിൽ ശ്വസന വ്യവസ്ഥ, മൂത്രവാഹി മൂത്രസഞ്ചി വരുമ്പോൾ എന്താ വിസർജന വ്യവസ്ഥ, തലച്ചോറ് നാഡികൾ അതെന്താ നാഡീ വ്യവസ്ഥ. നമുക്ക് എഴുതാം. ഒരു അവയവ്യവസ്ഥയും വേറിട്ട് പ്രവർത്തിക്കാനായില്ല. ഏത് ശാരീരിക പ്രവർത്തനം പൂർണ്ണമാകും വിവിധ അവയവ വ്യവസ്ഥയുടെ കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ്. കോശങ്ങൾ ചേർന്ന് കലകളും കലകൾ ചേർന്ന് അവയവങ്ങളും അവയവങ്ങൾ ചേർന്ന് അവയവ്യവസ്ഥയും രൂപപ്പെടുന്നു മനസ്സിലാക്കി. ഇനി വിവിധ അവയവ്യവസ്ഥകൾ ചേർന്ന് ഒരു ജീവി ഉണ്ടായി. അവയവ്യവസ്ഥകൾ പരസ്പര ബന്ധിതമായി പ്രവർത്തിക്കുമ്പോൾ ഏതൊരു ജീവിക്കും സ്വതന്ത്രമായി നിൽക്കാൻ കഴിയുന്നത്. അവയവ്യവസ്ഥ സങ്കീർണമാകുമ്പോൾ ശരീരഘടനയും സങ്കീർണമാകും. അപ്പോൾ മനുഷ്യരിൽ എല്ലാ ജീവികളിലും വളരെ സങ്കീർണമാണ് നമ്മുടെ ശരീരത്തിലെ ഓരോ വ്യവസ്ഥകളും. കോശങ്ങൾ ജീവൻ്റെ അടിസ്ഥാനം പഠിച്ചു. കോശഭാഗങ്ങൾ നിർമ്മിക്കപ്പെടുന്നത് വിവിധ പദാർത്ഥങ്ങൾ കൊണ്ടാണ്. എല്ലാ പദാർത്ഥവും അടിസ്ഥാനപരമായി ആറ്റങ്ങളാൽ നിർമ്മിതമാണ്. ആറ്റം മുതൽ ജീവി സമുദായം വരെ ഘടനാപരമായിട്ടുള്ളതാണ്. ആറ്റം, തന്മാത്ര, അത് കഴിഞ്ഞ് കോശാംഗം, കോശം, കല, അവയവം, അവയവവ്യവസ്ഥ, ജീവി, ജീവിഗണം, ജീവി സമുദായം. തുടർച്ചയായ വിഭജനത്തിനും വൈവിധ്യവൽക്കരണത്തിനും ഫലമായിട്ടാണ് കോശങ്ങളിൽ നിന്ന് സങ്കീർണ്ണ ഘടനയുള്ള ജീവശരീരം രൂപപ്പെടുന്നത്. ഉയർന്ന ഘടനാ തലത്തിലുള്ള ജീവികൾ വൈവിധ്യമാർന്ന കലകൾ അനുരൂപമായി ചേർന്ന് സങ്കീർണമായ നിരവധി ജീവപ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നു. കലകളുടെ വൈവിധ്യം വൈവിധ്യമേറുന്തോറും ജീവികളുടെ പ്രവർത്തനക്ഷമതയും വർദ്ധിക്കുന്നു. ഒത്തൊരുമയുടെ നേട്ടം ബോധ്യമായില്ലേ? അപ്പോൾ ഇത്രയാണ് ഈ പാഠത്തിലുള്ളത്. അപ്പം കലകളെക്കുറിച്ച്, വിവിധതരം കലകൾ, സസ്യങ്ങളുടെ കലകളെ കുറിച്ചിട്ടും ജന്തുക്കളുടെ കലകളെ കുറിച്ചിട്ടും എല്ലാം ഈ ഭാഗത്ത് വ്യക്തമായി. Thank you. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം.